എന്നെ കേൾക്കുന്ന ഭാര്യമാർക്കുള്ള ഉപദേശമാണിത്. നിങ്ങളുടെ ഭർത്താവിനൊരു പ്രതിസന്ധി വരുമ്പോഴാണ് ഏറ്റവും നല്ല ഭാര്യയായി നിങ്ങൾ മാറേണ്ടത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലയോ, ഏറ്റവും നല്ല പെണ്ണ് അതാരാണെന്നറിയുമോ? ഹബീബായ തങ്ങളോടാ ചോദിക്കപ്പെടുന്നത്. സുഇലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ ഹബീബിനോട് ചോദിക്കപ്പെട്ടു, അയ്യുൻ നിസാഇ ഖൈറുൻ, ഏറ്റവും ഖൈറുള്ള ദീനുള്ള ഭാര്യ അതാരാണ് നബിയേ? അതെങ്ങനത്തെ പെണ്ണാണ് നബിയേ? ഹബീബായ തങ്ങൾ കൊടുത്ത മറുപടി എൻ്റെ ഉമ്മമാര് കേൾക്കണേ. ഇദാ നളറ ഇലൈഹാ സർറതുഹു, അവളുടെ ഭർത്താവിന് സമാധാനം കൊടുക്കുന്ന, സന്തോഷം കൊടുക്കുന്ന പെണ്ണാണോ അവളാണ് ഏറ്റവും ദീനുള്ള പെണ്ണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖദീജ ഉമ്മയുടെ വഫാത്താണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞ ഹദീസ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഞാൻ അനുഭവിക്കുന്ന വേദനകളിൽ ഏറ്റവും എൻ്റെ ഖൽബിന് വേദന തന്നത് ഖദീജ ഉമ്മയുടെ വഫാത്തിന്റെ സുദിനമാണ്. അങ്ങനെ ഒരാൾ പറയാനുള്ള സിറ്റുവേഷൻ അത്രമേൽ മനോഹരമായിരുന്നു ഖദീജ ബീവി, അത്രമേൽ മനോഹരമായ സ്വഭാവമായിരുന്നു. ആ സ്വഭാവ ഗുണമുണ്ടോ എൻ്റെ ഉമ്മമാരെ? ജീവിതത്തിലെ ഏറ്റവും ഖൈറുള്ള കാര്യം അതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു പെണ്ണ് അവൾ ഭാര്യയായി മാറിക്കഴിഞ്ഞ അവളിൽ നിന്ന് അല്ലാഹു ഏറ്റവും ആഗ്രഹിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത് നബി തങ്ങൾ പറഞ്ഞു, അവൾ നിസ്കാരം ക്ലിയറാക്കലാണ്. രണ്ടാമത് നബി തങ്ങൾ പറഞ്ഞത് റമദാനിലെ നോമ്പ് ക്ലിയർ ചെയ്യാനാണ്. മൂന്നാമത് അല്ലാഹു ആഗ്രഹിക്കുന്നത് അവൾ അവളുടെ ഭർത്താവിന് സമാധാനം കൊടുക്കലാണ്. ഈ സംഭവം നമ്മൾ ഇങ്ങനെ പോകുന്നതിനനുസരിച്ച് ഇത്തരം പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. സഹോദരിമാരൊക്കെ അത് പ്രത്യേകം മനസ്സിലാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, സ്വർഗം വേണമെങ്കിൽ നിങ്ങളെ കെട്ടിയോന് സമാധാനം കൊടുക്കണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്തേക്ക് ഒരാൾ വന്ന്, നബിയെ കല്യാണം കഴിഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ പോകാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റയടിക്ക് കൊടുത്ത മറുപടി ഇമാം തുർമുദി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. നിന്റെ ഭർത്താവിന് പൊരുത്തം നേടിക്കോ, ഭർത്താവിന്റെ പൊരുത്തം. ഇമാം തുർമുദി തങ്ങൾ ഉദ്ധരിക്കുന്ന വേറൊരു ഹദീസ്, അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാലിൻ ദഖലത്തിൽ ജന്ന. ഹസ്ബൻഡിന്റെ പൊരുത്തമുണ്ടോ സ്വർഗമാണെന്ന് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പൊരുത്തം നേടിയെടുക്കാൻ മുഴുവൻ സഹോദരിമാരും കഠിന പരിശീലനം, പരിശ്രമം ചെയ്യണം. ആധുനികതയും ലിബറലിസവും സ്യൂഡോ ഫെമിനിസവും അൾട്രാ മോഡേണിസവും ഒക്കെയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ പുഷ് ഔട്ട് ചെയ്യുന്നത്, പുൾ ഔട്ട് ചെയ്യുന്നത്. അതിനൊക്കെ അഡിക്റ്റായിട്ട് എന്ത് ചെയ്യണ്ട, ഹസ്ബൻഡിനെ സൈഡാക്കിയിട്ടുള്ളൊരു നിലപാടിലേക്ക് പോകണ്ട. സ്വർഗം വേണം, പരലോകത്ത് രക്ഷപ്പെടണം, അള്ളാഹുവിന്റെ പരലോകത്ത് ഖൈറുള്ള ഒരു ജീവിതം കിട്ടണമെന്ന് വല്ല പൂതിയുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസൊക്കെ വേണമെങ്കിൽ നെഞ്ചിലേറ്റിക്കും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതിലൊരു ഒബ്ജക്ഷൻ നമുക്ക് ഒരിക്കലും കൽബ് കൊണ്ട് ചിന്തിക്കാൻ പോലും പാടില്ല. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. നമുക്കെല്ലാത്തിനും ഉഷാറാണ്, ദിക്റെല്ലാം ഒന്നാം നമ്പറാണ് നമ്മുടെ ഭാര്യമാർ. മജ്ലിസുന്നൂറിന് നമ്പർ 1 ആണ്. വാളിന്റെ മജ്ലിസിൽ ആണുങ്ങൾ 10 ഇരട്ടി ഉണ്ടാകും പെണ്ണുങ്ങൾ. എല്ലാ ദീനിയായ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഫസ്റ്റാണ്. അവനവന്റെ ഭർത്താവിന്റെ വിഷയത്തിൽ എങ്ങനെയുണ്ട് കെട്ടിയോൻ എന്ന് ചോദിച്ചാൽ ഇയാളെ പോലത്തെ ഒരു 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 ഉപദ്രവകാരി ഭൂമിയിൽ വേറല്ല എന്നേ പറയൂ. സ്വന്തം ഭർത്താവിനോട് എപ്പോഴും ഒരു പ്രതിപക്ഷത്തായിരിക്കും, ഓപ്പോസിറ്റ് മൈൻഡിലായിരിക്കും മിക്ക ആളുകളുണ്ടാകും. എല്ലാവരും നല്ല ഞാൻ പറയുന്നത്, ലോകത്തെല്ലാ കെട്ടിയോന്മാരും നല്ലത്, സ്വന്തം ഭർത്താവ് ഏറ്റവും മോശക്കാരൻ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. കല്യാണം കഴിഞ്ഞ് 10 കൊല്ലായില്ലേ, നിങ്ങൾ എന്താ എനിക്ക് ചെയ്തെന്നത്, നിങ്ങളെ കൊണ്ട് എന്താ എനിക്ക് കിട്ടിപ്പോയത് എന്ന് ഒരു ഓപ്പോസിറ്റ് മൈൻഡ് ഒരിക്കലും ഉമ്മമാരെ നമ്മൾക്ക് വെച്ചു പുലർത്താൻ പാടുള്ളതല്ല. വളരെ സീരിയസ് ആയിട്ട് വേണമെങ്കിൽ മനസ്സിലാക്കിക്കോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞൊരു ഹദീസ് കൂടെ അവിടെ ആഡ് ചെയ്യാൻ. ഒരു പെണ്ണിന് കല്യാണം കഴിഞ്ഞാൽ ഏറ്റവും അധികം അള്ളാഹു കൂലി കൊടുക്കുന്നത് അവൾ നിസ്കരിച്ചാലാണ്. നിസ്കാരത്തിനാണ് ഏറ്റവും കൂലി. അത് കഴിഞ്ഞാൽ പുണ്യ നബി തങ്ങൾ പറഞ്ഞു, റമദാനിൽ പട്ടിണി കിടന്ന് നോമ്പ് കൊടുക്കുന്നുണ്ട്, ആ നോമ്പിനാണ് ഏറ്റവും കൂലി കിട്ടുന്ന രണ്ടാമത്തെ കാര്യം. റസൂലല്ലാഹ്, നബിയേ, മൂന്നാമത്തത് അതേതാണേ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്നാമത് അല്ലാഹു ഏറ്റവും പ്രതിഫലം നൽകുന്നത് അവൾ ആരാണോ വിവാഹം ചെയ്തത് അവർക്ക് കൊടുക്കുന്ന സമാധാനമാണേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നബി തങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നമ്മൾ ഓരോ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും കൂലിയുള്ളത്. ദിക്റിന് നമ്മൾ ഫസ്റ്റാണ്. എല്ലാ കർമ്മങ്ങളും സുന്നത്തായ കർമ്മങ്ങൾക്ക് ഒന്നാം സ്ഥാനമാണ്. പക്ഷേ ഫർളായ കാര്യമാണ് ഭർത്താവിന് സ്വൈര്യവും സമാധാനവും സന്തോഷവും കൊടുക്കൽ. ആ വിഷയത്തിൽ നമ്മൾ പുറകിലേക്ക് പോയി കഴിഞ്ഞാ നമ്മൾ എങ്ങനെ അമല് ചെയ്തിട്ടും പ്രയോജനമില്ല. എല്ലാം കൊണ്ടും ആഖിറം നമുക്ക് നഷ്ടമാണ്. ഗൗരവത്തോടെ മനസ്സിലാക്കണം. ഇതാണ് സുന്നത്ത് ജമാഅത്ത്, ഇതാണ് ദീന്, ഇതാണ് പരിശുദ്ധ ഇസ്ലാം.
ആ രൂപത്തിലാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ കുടുംബജീവിതം വളരെ മനോഹരാകും. ഇത് അൾട്രാ സ്യൂഡോ ഫെമിനിസ്റ്റുകൾ പറയുന്ന പോലെ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന ഒരു ഈക്വാലിറ്റി പറയുന്ന ചിന്താഗതിയെ പറ്റിയല്ല ഞാൻ ഈ പറയുന്നത്. ആണാണിന്റെ ഇഷ്ടത്തിന്, എനിക്ക് ആണിനെ ഫോളോ ചെയ്യാൻ പറ്റൂല, അനുസരിക്കാൻ പറ്റൂല, എനിക്ക് എൻ്റെതായ തീരുമാനങ്ങൾ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചുകൊള്ളും എന്ന ഒരു തരം ആധുനികത പുൾ ഔട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ആധുനിക നമ്മിലേക്ക് വലിച്ചെറിഞ്ഞു തരുന്ന ഇത്തരം സിദ്ധാന്തങ്ങൾ, ചിന്താഗതികളാണോ ഫോളോ ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനിൽ നമുക്ക് നാളെ രക്ഷപ്പെടാൻ പറ്റൂല. ഇത് സീരിയസ് ആയിട്ട് ഉമ്മമാരൊക്കെ ഒന്ന് പഠിച്ചു വെച്ചോ. ആധുനികത ചിന്താഗതികളൊക്കെ ഒന്ന് വലിച്ചെറിഞ്ഞ് അതൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് കുടുംബജീവിതം ഒന്നും സക്സസ് അല്ല. അതാ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് സഹോദരിമാർ അത് കേൾക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ, ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന പോലെ അൾട്രാ മോഡേൺ ആയിട്ടുള്ള ആ ഒരു ലൈഫ് സ്റ്റൈലാണ് ഏറ്റവും നല്ലത്, അവരുടെ അത്തരം ലൈഫ് നയിക്കുന്ന കപ്പിൾസ് ആണ് ഏറ്റവും നല്ല കപ്പിൾസ് എന്നൊക്കെ ചിന്തിക്കും. ഒരിക്കലും അല്ല. അവരൊക്കെ മെന്റലി പേഴ്സണലി അനുഭവിക്കുന്ന വേദനകളും വ്യഥകളും സങ്കടങ്ങളും കഴിഞ്ഞ 5 കൊല്ലത്തിനിടയ്ക്ക് 3,500ഓളം ആളുകൾക്ക്, ഏകദേശം 3300 സംതിങ് ആളുകൾക്ക് ഞാൻ ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും നേരിട്ട് ഇത്തരം വിഷയങ്ങളിൽ ഫാമിലി മാരിറ്റൽ കൗൺസിലിംഗ് പരിപാടികളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാൻ, ആധുനിക ചിന്താഗതികൾ ഫോളോ ചെയ്യുന്ന ഫാമിലി ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും, അവർക്ക് ഭയങ്കര അടിപൊളി ലൈഫായിരിക്കുമെന്നും ഒരിക്കലും ചിന്തിക്കേണ്ട. അത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും വാട്സപ്പ് സ്റ്റാറ്റസിലും മാത്രമേ ഉള്ളൂ. പേഴ്സണലി ഭയങ്കരമായ ദുഃഖങ്ങളും വിരഹങ്ങളും വേദനകളും ആയിരിക്കും ഉണ്ടാകുന്നത്. യാ റസൂലല്ലാഹ്, നബിയേ, എന്റെ വിവാഹം കഴിഞ്ഞു നബിയേ, എന്റെ ഭർത്താവിനോടുള്ള കടമ അതേതാണ് നബിയേ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, മോളെ, ഒരാളുടെ മുന്നിൽ അല്ലാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുമായിരുന്നെങ്കിൽ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ, അവളുടെ ഭർത്താവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ അല്ലാഹു പറയുമായിരുന്നു എന്ന് മുഹമ്മദുനിൽ മുസ്തഫ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്. അത് വളരെ സീരിയസ് ആയിട്ട് ഉമ്മമാര് മനസ്സിലാക്കണം. ആധുനികമായിട്ടുള്ള വാദങ്ങളുടെ പൊന്നാലെ പോണ്ട. നിങ്ങളുടെ ഉപ്പയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും ഈ പാരമ്പര്യം പോലെ കാണിച്ചു തന്ന രീതിശാസ്ത്രമുണ്ട്, അത് കൃത്യമായി ഫോളോ ചെയ്യൽ നിർബന്ധമാണ്. അല്ലാതെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകും, നീ നിന്റെ ഇഷ്ടത്തിന്, നീ നിന്റെ ലൈഫ്, ഞാൻ എൻ്റെ ലൈഫ്. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ തീരുമാനിക്കണത്. ഓളോളെ ഇഷ്ടത്തിന്, ആണാണ് ഇഷ്ടത്തിന്, എല്ലാവർക്കും സ്വാതന്ത്ര്യമല്ലേ? സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ദീനിയായി ജീവിക്കാനുള്ള പ്ലാനുണ്ടോ? നാളെ പരലോകം കിട്ടണമെന്ന് പ്ലാനുണ്ടോ? ദുനിയാവിൽ സമാധാനം കിട്ടണമെന്ന് വല്ല പ്ലാനുമുണ്ടോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ വിശുദ്ധമായ ദീനിന്റെ രീതിശാസ്ത്രങ്ങള് മറക്കരുതേ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നന്ദികേട് പറയുന്ന കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യാം. ഭർത്താവ് എന്ത് ചെയ്തെന്നാലും എന്തേ ഇപ്പം നിങ്ങൾ, ഞാൻ മുമ്പ് UAE പോയ സമയത്ത് അവിടുത്തെ പ്രവർത്തകർ പറഞ്ഞു, ഉസ്താദേ ഏതായാലും 4-5 ദിവസം ഇവിടെ ഉണ്ട്, നിങ്ങൾ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അത് ആവശ്യമുണ്ട്. ചെറിയൊരു പോസ്റ്റർ അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ അവിടുത്തെ നമ്മുടെ കൂട്ടുകാരുള്ള ഗ്രൂപ്പിൽ. ഒരുപാട് പേര് അവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്ന ആളുകൾ ബുക്ക് ചെയ്തു, ഉസ്താദേ നമ്മൾക്ക് വേണം ഒരു മണിക്കൂർ അരമണിക്കൂർ. 10-35ഓളം ഫാമിലിക്ക് 100ഓളം ഫാമിലി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആകെ 35 പേർക്ക് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയുള്ളൂ. കപ്പിൾസ് ആയിട്ടാണ് ഉസ്താദ് ഇവിടെ ജീവിക്കുന്നത്, സമാധാനമില്ല. ഭാര്യയുണ്ട്, ഞാനുണ്ട്, അല്ലെ, ആണും പെണ്ണൊക്കെ വന്ന് സങ്കടം പറയുന്നത് സമാധാനം കിട്ടുന്നില്ല. അപ്പൊ കുടുംബാന്തരീക്ഷത്തിൽ സക്സസ് വേണമെങ്കിൽ ഏതോ ഒരുത്തന്റെ ലൈഫ്, അവളെ ലൈഫ്, ഇവന്റെ ലൈഫ് നോക്കിക്കണ്ട. നിങ്ങൾക്ക് അള്ളാഹു തന്നതിൽ ഖൈർ കണ്ടെത്തിയേ പറ്റൂ. അല്ലാണ്ട് ഓൾ അവിടെ പോകുന്നു, ഇവൻ അവിടെ പോകുന്നു, അവൻ അത്ര ജോലി കിട്ടി, ഇവൻ ഇങ്ങനത്തെ ഒരു പെണ്ണിനെ കിട്ടി, മറ്റൊരു ചക്കനെ കിട്ടി എന്നുള്ള ചിന്താഗതിക്ക് പകരം അള്ളാഹു നിങ്ങൾക്ക് തന്നത് അതിലേക്ക് നോക്കണേ, അവിടെയാണ് അള്ളാഹു ഖൈർ വെച്ചിട്ടുള്ളത്. അവനാനിലുള്ള ഖൈറൊന്നും കാണൂല, എപ്പോഴും കുറ്റം മാത്രം, എന്ത് ചെയ്തെന്നാലും കുറ്റം മാത്രം, എങ്ങനെ നോക്കിയാലും കുറ്റം മാത്രം, അപ്പുറത്തതൊക്കെ നല്ലത്. ആ ചിന്താഗതി കുടുംബജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സമയത്ത് സങ്കടപ്പെട്ട് പേടിച്ച് ബേജാറായി വന്ന നേരത്ത് 15 കൊല്ലം കല്യാണം കഴിഞ്ഞ് 15 കൊല്ലത്തിന് ശേഷം 55 വയസ്സുള്ള ഭാര്യയായ ഖദീജ ബീവി, നബി തങ്ങൾക്ക് 40 ആയിട്ടുള്ളൂ, ഭാര്യക്ക് 55 റളിയല്ലാഹു അൻഹ ബീവി ഉമ്മ നബി തങ്ങളോട് പറഞ്ഞ കാര്യം എന്താണ്? എന്റെ ഭർത്താവേ, പ്രിയതമനേ, നിങ്ങൾ നല്ല ആളാണ്, മാന്യനാണ്, സത്യസന്ധനാണ്, നിങ്ങൾ കുടുംബത്തെ ചേർത്തു പിടിക്കുന്നവനാണല്ലോ, നിങ്ങൾ യതീമീനെ പോറ്റുന്നവനാണല്ലോ, നിങ്ങൾക്കൊന്നും പറ്റൂല, നിങ്ങൾക്കൊന്നുമേ സംഭവിക്കൂല, ഞാനില്ലയോ, ഞാൻ കൂടല്ലേ, എന്തിനാ പേടിക്കുന്നത്? ഇതായിരിക്കണം ഒരു പെണ്ണിന്റെ സ്വഭാവം. അവിടെ നിന്ന് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഹബീബിന് 40 വയസ്സിൽ നുബുവത്ത് കിട്ടി. നുബുവത്ത് കിട്ടിയതിൽ പിന്നെ കഷ്ടപ്പാട് തുടങ്ങി. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നൊമ്പരങ്ങളുമാണ്. ആളുകൾ കല്ലെറിയാൻ തുടങ്ങി. ആളുകൾ ഹബീബിനെ പ്രയാസപ്പെടുത്താനും ബുദ്ധിമുട്ടിക്കാനും തുടങ്ങിയ കാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ദ്രോഹിക്കാനും പ്രയാസപ്പെടുത്താനും സങ്കടപ്പെടുത്താനും ഒക്കെ തുടങ്ങി. ഖദീജ ഉമർ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, നിങ്ങൾ എന്തിനാ കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കണത്, നിങ്ങൾക്ക് പോന്നൂടെ, നിങ്ങൾ ഒഴിവാക്കി പോരീന്ന് പറഞ്ഞു. വേണ്ടേ വേണ്ട, എന്റെ പ്രിയതമനെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഏത് അധികാരം തന്നാലും എത്ര പൈസ തന്നാലും ഞാൻ പോരൂല, ഞാൻ ഉപേക്ഷിക്കൂല എന്ന് പറഞ്ഞ് കഷ്ടപ്പാടിന്റെ നേരത്ത് ഹബീബിന്റെ കൂടെ നിന്നു ഖദീജത്തുൽ കുബ്റ.
तू शाह खूबान तू जाने जाना है चेहरा उम्मुल किताब तेरा, ना बन सकी है ना बन सकेगा मिसाल तेरी जवाब तेरा। तू शाह खूबान तू जाने जाना है चेहरा उम्मुल किताब तेरा, ना बन सकी है ना बन सकेगा मिसाल तेरी ജവാബ് തേരാ. ഹബീബായ തങ്ങളോടൊപ്പമുള്ള ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹയോടൊപ്പമുള്ള ജീവിതമാണ്. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കടന്നു വരികയാണ്. മാത്രമല്ല 3 കൊല്ലക്കാലം നബി തങ്ങളെ പട്ടിണിക്കിടുകയാണ്. ഇസ്ലാം ദീന് പറയാൻ തുടങ്ങിയപ്പോ നാനാഭാഗത്തുനിന്നും കഷ്ടപ്പാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഭാര്യക്കും കുടുംബത്തിനൊന്നും തിന്നാൻ കൊടുക്കരുത്, ഫുഡ് ഐറ്റംസ് കൊടുക്കരുത്, വിൽക്കരുത്, ഇങ്ങോട്ട് മേടിക്കരുത്. നിങ്ങൾ കണ്ടില്ല ഗസയിലെ പാവങ്ങളെ ഉപരോധം ഏർപ്പെടുത്തി, അങ്ങോട്ടാരും ഫുഡായിട്ട് പോകരുത്, അവിടെ നിങ്ങോട്ടേക്കും പ്രവേശനമില്ല, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇൻ ആൻഡ് ഔട്ട് ഒരിക്കലും പോസിബിൾ അല്ലാത്ത രൂപത്തിൽ ഒരുപാട് മാസങ്ങൾ ഗസയിലെ മക്കളെ പട്ടിണിക്കിട്ട് കൊന്നു, ആയിരക്കണക്കിന് മക്കളെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കുടുംബത്തെയും പട്ടിണിക്കിട്ടത് 3 കൊല്ലക്കാലമാണ്. ശിഅബു അബീ ത്വാലിബിൽ ആ ചെറിയൊരു ഭൂപ്രദേശത്ത് നബി തങ്ങളും കുടുംബവും പട്ടിണി കിടന്നു. പച്ചിലകൾ ധരിച്ചുകൊണ്ട് പച്ചിലകൾ ഭക്ഷിച്ചുകൊണ്ടല്ലയോ ജീവിക്കുന്നത്. ആ സമയത്ത് ഖദീജ ഉമ്മാന്റെ സമ്പത്തെല്ലാം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. സമ്പത്തൊക്കെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ, അവിടെ പിടിച്ചു വെക്കലോ ഇതൊന്നുമില്ല. പരസ്പരം വളരെ മനോഹരമായ ജീവിതം. പട്ടിണിയും പരിവട്ടവും പ്രയാസവുമാണ്, പക്ഷെ കുടുംബജീവിതം വളരെ രസകരവും മനോഹരവും. നമുക്ക് വലിയ വീടുണ്ട്, അതിൻ്റെ ഉള്ളിൽ സമാധാനമല്ല. നമുക്ക് വലിയ വാഹനമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഷോപ്പിങ്ങിന് ഓളെയും കൂട്ടി അങ്ങോട്ട് പോകുമ്പോൾ ഒരു 10 കിലോമീറ്റർ ഉഷാറായിട്ട് പോകും, 11-ാമത്തെ കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ തല്ല് തുടങ്ങി, പിന്നെ തിരിച്ച് വീട്ടിലെത്തോളം തല്ലാണ് ഉസ്താദേ. ഡൽഹിയിലേക്ക് അങ്ങോട്ടേക്ക് ഉഷാറായിട്ട് പോയിട്ടുണ്ട്, തിരിച്ചു വരുമ്പോൾ ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയിട്ടില്ല ഉസ്താദേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ പട്ടിണിയായിരുന്നു, കഷ്ടപ്പാടുകളാണ്, പക്ഷെ ഉള്ളിൽ സമാധാനമാണ്. അത് ഉള്ളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ സ്വഭാവവും ക്യാരക്ടറും അനുസരിച്ചായിരിക്കും. 3 കൊല്ലക്കാലം പട്ടിണിയും പരിവട്ടവും പ്രയാസവും. ഖദീജ റളിയല്ലാഹു തആല അൻഹയ്ക്ക് പല രൂപത്തിലും ആളുകൾ വന്ന് പ്രലോഭനം ഉണ്ടാക്കി. ഖദീജ, എന്തിനാണ് നിങ്ങൾ ഈ പട്ടിണി കിടക്കുന്നത്? എന്തിനാണ് ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്? നിങ്ങൾ അവിടെ നിന്ന് മടങ്ങിക്കോ, നിങ്ങളുടെ പഴയ മതത്തിലേക്ക് മടങ്ങിക്കോ, നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കാം. എന്താണോ വേണ്ടത് അതെല്ലാം ഞങ്ങൾ തന്നേക്കാം. ഖദീജത്തുൽ കുബ്ര, ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, വേണ്ടേ വേണ്ട, എന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട്, എന്റെ ഹബീബിനെ വിട്ടേച്ചുകൊണ്ട് ഞാൻ എവിടേക്കും വരൂല എന്ന് പറഞ്ഞ മഹദിയാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. 3 കൊല്ലക്കാലത്തെ പട്ടിണിയാണ്. ബീവി റളിയല്ലാഹു അൻഹ രോഗം വന്നു, വല്ലാതെ കലശലായ രോഗം. ആ രോഗം മൂർച്ഛിക്കുകയും ബീവി 65-ാമത്തെ വയസ്സിൽ വഫാത്താവുകയാണ്. 65-ാമത്തെ വയസ്സിൽ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ വഫാത്തായി പോയി. നബി തങ്ങൾക്ക് അന്ന് വേറെ ഭാര്യയൊന്നുമില്ല, ഖദീജ ബീവി മാത്രമേ ഉള്ളൂ. ഇവിടെ കൃത്യമായിട്ട് ദീനിനെ എതിർക്കുന്ന, നബി തങ്ങളുടെ ക്യാരക്ടറിനെ എതിർക്കുന്ന അൾട്രാ മോഡേണിസ്റ്റുകൾ ഇതൊന്ന് പഠിച്ചു നോക്കണം. 25 വയസ്സിൽ അല്ലേ, 25 വയസ്സെന്നുള്ള ആ ഒരു ചെറുപ്പത്തിന്റെ ചുറുചുറുക്കുള്ള പ്രായമാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 10 20 വയസ്സുള്ള പെൺകുട്ടികളന്ന് കിട്ടാത്ത കാലഘട്ടമാണോ? അല്ല. പക്ഷേ 40-കാരിയായ നബി തങ്ങളെക്കാൾ പ്രായം 15 കൂടുതലുള്ള രണ്ട് ഭർത്താക്കന്മാര് മരിച്ചുപോയ രണ്ട് വൈധവ്യം പേറുന്ന ബീവിയെ, അതും ഉമ്മയായ ബീവിയാണല്ലോ, 3-4 മക്കളുടെ ഉമ്മയായ ബീവിനെ വിവാഹം കഴിഞ്ഞ് അവരെ വഫാത്ത് വരെ ഹബീബ് വളരെ മനോഹരമായാണ് അവരുടെ കൂടെ ജീവിക്കുന്നത്. അവരെ വഫാത്ത് വരെ വേറെ വിവാഹം നബി തങ്ങൾ കഴിച്ചിട്ടില്ല. അത്രമേൽ പരസ്പരം സ്നേഹവും സഹവർത്തിത്വവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വളരെ മനോഹര ജീവിതമാണ്. ബി വഫാത്തായി. എത്രാമത്തെ വയസ്സിൽ? 65-ാമത്തെ വയസ്സിൽ. അന്ന് ഹബീബായ തങ്ങളുടെ വയസ്സ് 55 വയസ്സാണ്. സോറി, 50 വയസ്സാണ്. 50 വയസ്സുള്ള പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 65-കാരിയായ ഖദീജ ഉമ്മ വഫാത്തായി പോയി. നബി തങ്ങൾ മാനസികമായിട്ട് വല്ലാതെ സങ്കടപ്പെട്ടു, ഭയങ്കര ദുഃഖത്തിലും സങ്കടത്തിലും വല്ലാത്ത ബേജാറിലാണ്. സ്വഹാബികൾ ഹബീബിന്റെ വീട്ടിലേക്ക് വന്നു. യാ റസൂലല്ലാഹ്, നബിയേ, എന്തിനാണ് ഇങ്ങനെ വേദനിക്കുന്നത്? വേറെ വിവാഹം ചെയ്തുകൂടെ? യാ റസൂലല്ലാഹ്, ഹബീബായ തങ്ങളുടെ മുഖം ചുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, നബി തങ്ങളുടെ അമ്മായിയുടെ മോള് ഈ ആവശ്യം പറഞ്ഞു വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഹബീബിനോട്, നബിയെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കണ്ട നബിയെ, വേറെ വിവാഹം ചെയ്തുകൂടെ? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടിയുണ്ട്. സ്വഹാബ, ഖദീജ ബീവിയെ പോലെയുള്ള വേറൊരാള് എവിടെന്ന് കിട്ടാനാണ്, എവിടെന്ന് ലഭിക്കാനാണേ സ്വഹാബ? അതുകൊണ്ട് വേറെ വിവാഹം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞത് മഹാനായ മുഹമ്മദ് മുസ്തഫ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ട്, ഖൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ട്, അത് കേട്ട് സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ, അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ ഹബീബേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. ആ ചെറിയ വീട്ടിന്റെ ഉള്ളില് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സ്വഹാബത്ത് വരികയാണ്. നബി എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, വേദനിക്കുന്നത്? വേറെ കല്യാണം കഴിക്കുമോ യാ റസൂലല്ലാഹ്? ഹബീബായ തങ്ങൾ അതിന് കൊടുത്ത മറുപടിയുണ്ട്. ഖദീജ ബീവിനെ പോലോത്ത നല്ല ഒരാള് എനിക്ക് അവിടെ നിന്ന് കിട്ടാനാണ്. പിന്നീട് നബി തങ്ങൾ പറഞ്ഞ ഹദീസ് തെളിവാണ്. മാ അബ്ദലനില്ലാഹു ഖൈറൻ മിൻഹാ. ഖദീജയെ പോലോത്ത വേറൊരു പെണ്ണിനെ, ഖദീജ ബീവിനെ പോലോത്ത അത്രമേൽ ഖൈറുള്ള വേറൊരാള് അള്ളാഹു എനിക്ക് വേറെ പകരം തന്നിട്ടില്ല എന്ന് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് ആലോചനകളുമായി പലരും വന്നു. വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് 3 കൊല്ലക്കാലമാണ്. ഇവിടൊക്കെ ശത്രുക്കളായ ഇസ്ലാം വിരോധികളായിട്ടുള്ള അൾട്രാ മോഡേണിസം ആളുകൾക്കിടയിലേക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദീനിനെ എങ്ങനെങ്കിലും അതിൻ്റെ രീതികളെ എങ്ങനെയെങ്കിലും സൈഡാക്കി കളയണമെന്ന് വിചാരിക്കുന്നവരൊക്കെ നബി തങ്ങളുടെ ഈ ക്യാരക്ടർ സ്വഭാവത്തെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. 50 വയസ്സ് നബി തങ്ങൾക്കുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്തായി പോയ ഭാര്യക്ക് 35 വയസ്സല്ല, 65 വയസ്സാണ്, വൃദ്ധയാണ്. നേരത്തെ 2 ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയ വിധവയാണവർ റളിയല്ലാഹു അൻഹാ. ആ ബി വഫാത്തായി കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ബീവിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാര് സ്വഹാബത്തൊക്കെ നബി തങ്ങളോട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണ്ട നബിയെ, നബി തങ്ങൾ മാനസികമായിട്ട് വല്ലാതെ ഒറ്റപ്പെട്ടു, സങ്കടപ്പെട്ടു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, വേറെ കല്യാണം കഴിച്ചുകൂടെ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ പ്രപ്പോസലുമായി വന്നു. ഇന്നാലിന്ന സ്വഹാബിന്റെ വീട്ടിൽ മക്കളുണ്ട്, അവർ റെഡിയാണ്, ഇവർ റെഡിയാണ്, വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞ നബി തങ്ങൾ ഒറ്റക്ക് ഖദീജ ഉമ്മാന്റെ ഓർമ്മയിൽ വ്യഥയിൽ സങ്കടത്തിൽ ജീവിക്കണത് 3 കൊല്ലാണ്. ആ കാലത്താണ് നിസ്കാരം നിർബന്ധമായത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർളുശ തായിഫിലേക്ക് നബി തങ്ങൾ പ്രബോധനത്തിലേക്ക് പോയപ്പോ അവിടെയുള്ള ആളുകൾ ഹബീബിനെ വേദനിപ്പിക്കുകയാണ്. തായിഫിലേക്ക് നബി തങ്ങൾ പ്രബോധനത്തിന് ചെന്നപ്പോ അവിടെയുള്ള ആളുകൾ കല്ലെറിഞ്ഞു, എടുങ്ങാറാക്കി, ബുദ്ധിമുട്ടിച്ചു. നബി തങ്ങൾ അസഭ്യം വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഈന്ത മരത്തിന്റെ തായിരുന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നൊരു രംഗമുണ്ട്. അതിന്റെ വചനങ്ങളുടെ വാക്കുകൾ പരിശുദ്ധമായ ഗ്രന്ഥങ്ങളിലുണ്ട്. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇലൈക അഷ്കൂ ബസീ വഹുസ്നി വഖില്ലത ഹീലതി ഹവാനി അലന്നാസ്. അല്ലാഹുവേ, എന്റെ വേദന, എന്റെ സങ്കടം, എന്റെ പരാതി നിന്നോട് ഞാൻ ബോധിപ്പിക്കുകയാണ്. ആളുകൾ എന്നെ കളിയാക്കുന്നു, അവഹേളിക്കുന്നു, കല്ലെറിയുന്നു, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആ സങ്കടമല്ല ഞാൻ നിന്നോട് പറയാണ് റബ്ബേ. ഇതുവരെ എന്നെ ആശ്വാസം നൽകാൻ എനിക്കെന്റെ ഖദീജ ബീവി ഉണ്ടായിരുന്നു, ഇപ്പൊ ആരുമില്ല റബ്ബേ. അബൂ താലിബ് കൂടെയില്ല, ഖദീജ ബീവി കൂടെയില്ലല്ലോ. ആശ്വാസത്തിന് എനിക്ക് പ്രബോധനത്തിന്റെ മുന്നോട്ടുള്ള യാത്രക്ക് ആശ്വാസത്തിന് വല്ലതും വേണമെന്ന് റബ്ബിനോട് പറയുകയാണ്. കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്. നബി തങ്ങൾ വീട്ടിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുന്നു.
അവിടുന്ന് വാന ആകാശ ലോകത്തേക്ക് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദർബാറിലേക്ക് നബിതങ്ങൾ അല്ലേ, ആ മാനസികമായി സങ്കടപ്പെട്ട് നിൽക്കുന്ന നബിതങ്ങൾക്കുള്ളൊരു വലിയ ആശ്വാസമായിരുന്നു ഇസ്രാ മിഅ്റാജ്. ഈ വിഷയത്തിലേക്ക് ഒരുപാട് മനോഹരമായ ഉദ്ധരണികൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും പറ്റും. നിസ്കാരം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ഉമ്മ വഫാത്തായി പോയ ആ അങ്ങേയറ്റത്തെ വിരഹത്തിൽ വേദനയിൽ അള്ളാഹുവിനോട് പരാതി പറഞ്ഞപ്പോൾ കിട്ടിയതാണ് 5 വക്ത് നമസ്കാരം എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ. ഓരോ വക്ത് നമസ്കാരവും ഖദീജ ഉമ്മാനോടുള്ള ഹബീബിന്റെ സ്നേഹത്തെ, പ്രണയത്തെ, ഇഷ്ടത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉജ്ജ്വലമായ വളരെ മനോഹരമായ ആ സ്വഭാവ മഹിമയാണ് ഉണർത്തുന്നത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ. നമസ്കാരത്തിന്റെ പശ്ചാത്തലം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനൊരു സംഭവം കൂടി ഇലൈക അഷ്കൂ ബസീ വഹുസ്നി എന്ന ഹബീബിന്റെ പ്രാർത്ഥന പണ്ഡിതന്മാർ രേഖപ്പെടുത്താറുണ്ട്. അപ്പൊ അത്രമേൽ നബിതങ്ങൾ മാനസികമായിട്ട് ഒറ്റപ്പെട്ടു, സങ്കടപ്പെട്ടു നിൽക്കാൻ, ആലോചനകൾ പല ഭാഗത്തുനിന്നും വന്ന് വേണ്ട, ബീവിനെ പോലത്തെ ഒരാളെ കിട്ടൂല. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്താ സിറ്റുവേഷൻ? കല്യാണം കഴിഞ്ഞ് 10 കൊല്ലമായി കഴിഞ്ഞു, ഭാര്യക്ക് 5 6 വയസ്സ് ഇളയതാണവൾ, എന്നാലും അടുത്തുപോയി സങ്കടാവുന്നു. പഴയ കാലത്ത് ആനന്ദമോ സന്തോഷമോ കിട്ടുന്നില്ല. ഒരു ഉണങ്ങിയ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 15 വയസ്സ് കൂടുതലുള്ള ബീവിന്റെ കൂടെ വഫാത്തായി, ബീവി വഫാത്തായിട്ടും ആലോചനകൾ പലതും വന്നിട്ടും പറഞ്ഞത് ബീവിനെ പോലത്തെ ഖൈറുള്ള ഒരാളെ ഇനി കിട്ടൂല, അതുകൊണ്ട് നിങ്ങൾ പെണ്ണന്വേഷിച്ചിട്ട് പോകണ്ട. 3 കൊല്ലമാണ് നബി തങ്ങൾ ഒറ്റക്ക് ജീവിക്കുന്നത്. ഇതെന്തേ ആധുനികവാദികളും ഇസ്ലാം വിരോധികളും എന്തേ ഈ കഥകൾ പഠിക്കാത്തത്? ആയിഷ റളിയല്ലാഹു അൻഹയുടെ അല്ലെങ്കിൽ ഹഫ്സ ബീവിയുടെ ഏതെങ്കിലും മദീന ചാപ്റ്ററുകളിലെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ പ്രായം പറഞ്ഞുകൊണ്ട് ഇസ്ലാം വിരോധികളായ ആളുകൾ ഹബീബായ തങ്ങളുടെ വ്യക്തിത്വത്തെ അവഹേളിക്കുമ്പോ നബി തങ്ങളുടെ വൈവാഹിക ജീവിതത്തിന്റെ A to Z കഥകളൊന്ന് പഠിച്ചാൽ ഹബീബിനെ പോലെ കുടുംബത്തെ സ്നേഹിച്ച, ഹബീബിനെ പോലെ മാന്യനായ വേറൊരാളെ ചരിത്രത്തിൽ നമുക്ക് എവിടെ നിന്ന് ലഭിക്കാൻ? 3 കൊല്ലം കഴിഞ്ഞു, ഖദീജ വഫാത്തായിട്ട് 3 കൊല്ലം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവാൻ. ആ ചാപ്റ്ററിലാണ്, ആ അധ്യായത്തിലാണ് നബി തങ്ങളുടെ മറ്റു വിവാഹങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇവിടെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ബോധമുള്ള ആളുകൾ മനസ്സിലാക്കണം, 25 വയസ്സ് മുതൽ ആണിന്റെ ഒരു ചുറുചുറുക്കുള്ള ആ മനോഹരമായ പ്രായത്തിൽ 15 വയസ്സ് കൂടുതലുള്ള വൃദ്ധയായ ഒരാളുടെ കൂടെ ഹബീബായ തങ്ങൾ 25 കൊല്ലം ജീവിച്ചു. അവർ വഫാത്താകുന്നവരെ പകുതി സമയത്ത് സ്റ്റോപ്പാക്കിയതല്ല, അവർ വഫാത്തായ നേരത്ത് പിറ്റേത്താഴ്ച മുതൽ വിവാഹാന്വേഷണവുമായിട്ട് വന്നവരോട് വേണ്ട, ബീവിനെ പോലത്തെ ഒരാളങ്ങ് കിട്ടൂല, അതുകൊണ്ട് എനിക്ക് വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് 3 കൊല്ലക്കാലം ബീവിന്റെ ഓർമ്മയിൽ സങ്കടത്തിൽ ജീവിച്ച മഹാൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബിയെ പറ്റിയാണ് കുടുംബത്തെ ബഹുമാനിച്ചിട്ടില്ല, സ്ത്രീകളെ ബഹുമാനിച്ചിട്ടില്ല എന്ന് ആധുനികവാദികൾ, ഇസ്ലാം വിരോധികൾ യുക്തിവാദി പറഞ്ഞു നടക്കുന്നത്. ഇത് ഞാൻ ഈ സബ്ജക്ട് പറയാൻ കാരണം നിങ്ങളൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ഇൻസ്റ്റഗ്രാം തുറന്നാൽ വളരെ ആസൂത്രിതമായിട്ട് പുതുതലമുറയിലേക്ക് ഇത്തരം സംഗതികൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇസ്ലാം വിരോധികളായ ആളുകൾ. എങ്ങനെയെങ്കിലും ഇഷ്കാലുണ്ടാക്കണം ആളുകളുടെ കൽവിൽ. ഞാൻ അടുത്തൊരു മുസ്ലിം ക്യാമ്പസിൽ ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് കാര്യമായിട്ട് വന്ന ക്വസ്റ്റ്യൻസ്, ഒരു 5-6 ക്വസ്റ്റ്യൻസ് പെൺകുട്ടികൾ ചോദിച്ചത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബജീവിതത്തെ പറ്റി ഇങ്ങനൊരു വീഡിയോ കണ്ടു, ഇങ്ങനൊരു പ്രസംഗം കേട്ടു, ഞങ്ങൾക്കതിൽ ഒരല്പം ആശങ്കയുണ്ട്, അതിൽ ഞങ്ങൾക്ക് ആ കാര്യം തെറ്റായി പോയി എന്ന ഒരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട് എന്ന് മുസ്ലിം ക്യാമ്പസിൽ പഠിക്കുന്ന പെൺകുട്ടികൾ അടുത്തിടെ സംസാരിച്ചത് വലിയ ഞെട്ടലോടെയാ കേട്ടത്. ഇവിടെ നിന്നാണ് ഇവർക്ക് ഹബീബിന്റെ വളരെ ഋജുവായ വളരെ മനോഹരമായിട്ടുള്ള പളുങ്ക് പോലെയുള്ള ജീവിതത്തെ വളരെ മോശമായ രൂപത്തിൽ ചിത്രീകരിക്കുമ്പോഴാണ് ഇത്തരം സംശയങ്ങൾ വരുന്നത്. ആസൂത്രിതമായിട്ട് അത്തരം കാര്യങ്ങൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിബറലിസത്തിന്റെ ഒരു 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 അങ്ങേയറ്റത്തിലേക്ക്, അതിൻ്റെ ഒരു ടോപ്പ് ക്ലാസ് ലെവലിലേക്ക് നമ്മുടെ സിസ്റ്റം അപ്ഡേറ്റഡായി മുന്നോട്ട് പോകുമ്പോൾ അതിൽ അഡിക്റ്റായി പോവുകയാണ് നമ്മുടെ ന്യൂജൻ തലമുറ. അവരൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഷറഫാക്കപ്പെട്ട വിശുദ്ധ ജീവിതത്തെ നമ്മൾ ഇൻഷാ അള്ളാഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമയമായി ഞാൻ നിർത്തും ഇൻഷാ അള്ളാഹ്. ഇതിന് ശേഷം ബഹുമാനപ്പെട്ട khaleel hudavi ഉസ്താദിന്റെ വഅള് കൂടെ നടക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആഫിയത്തും ആരോഗ്യവും സുഹത്തും സലാമത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലെത്തി ഹിജ്റ. ആ ചാപ്റ്ററിലാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം, സ്വന്തം ഇഷ്ടപ്രകാരമല്ല. സ്വന്തം ഇഷ്ടപ്രകാരമാണെങ്കിൽ ഖദീജ ബീവിനെ കല്യാണം കഴിച്ച് 4 കൊല്ലം കഴിഞ്ഞിട്ട് ഇത് വയസ്സ് 15 വയസ്സ് കൂടുതലല്ലേ, നേരത്തെ ഉമ്മയായ പെണ്ണല്ലേ എന്ന് പറഞ്ഞിട്ട് വേറെ കെട്ടുമായിരുന്നു. പക്ഷേ അവരുടെ വഫാത്ത് വരെ അവര് മാത്രമാണ് ഹബീബിന്റെ പങ്കാളി. ആ പങ്കാളി വഫാത്തായി 3 കൊല്ലം നബി തങ്ങൾ അവരാലോചിച്ച് ദുഃഖിച്ചിരിക്കുന്നതാണ്. ആ കാലഘട്ടത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ കിതാബിലുണ്ട്. ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ പരിസരത്ത് പോയി നബി തങ്ങൾ കരയാത്ത ഏതൊക്കെ ദിവസങ്ങളുണ്ടോ ആ സമയങ്ങളിൽ പരമാവധി മുത്ത് നബി തങ്ങള് ഖദീജ ഉമ്മാന്റെ ഖബറിന്റെ അരികത്ത് പോയി കരയലുണ്ട് എന്ന് ആ കാലഘട്ടത്തെ വിശദീകരിക്കുന്ന കിതാബിലുണ്ട്. അത്രക്ക് മനോഹര ജീവിതം.